ഒരു കാറ്റടിച്ചപ്പോൾ, ഒരു മാങ്ങ വീണപ്പോൾ, ഒരു മാങ്ങ വീണപ്പോൾ, അഞ്ചാറ് പിള്ളേർ, അഞ്ചാറ് പിള്ളേർ ഓടിച്ചെന്ന് അങ്ങുന്തായി തള്ളായി. ഒരു കാറ്റടിച്ചപ്പോൾ, ഒരു മാങ്ങ വീണപ്പോൾ, അഞ്ചാറ് പിള്ളേർ അങ്ങോടിച്ചെന്ന് ഉന്തായി തള്ളായി. ചക്കര മാമ്പഴം, ചക്കര മാമ്പഴം ചളിപ്പുളിയായി. വല്ല കാര്യമുണ്ടോ? ആ ആ ആ ആ അത് എല്ലാവർക്കും വേണ്ടി നമ്മൾ എന്ത് വേണം? മതി മതി, ഒരു തൈ നടണം, നല്ലൊരു തൈ നടണം. ഈ ഭൂമിയിലെ ചൂട് കൂടി കൂടി വരിക. തല്ലാത്തോരമ്മാവൻ, തഴുകുന്നോരമ്മാവൻ, താമരപ്പൂ പോലുള്ള അമ്മാവൻ. തല്ലാത്തോരമ്മാവൻ, തഴുകുന്നോരമ്മാവൻ, താമരപ്പൂ പോലുള്ള അമ്മാവൻ. കുഞ്ഞുറുമ്പ് മടമടന്ന് എങ്ങനെ നടക്കും?
നട നടന്ന് നട നടന്ന് വന്നു കുഞ്ഞുറുമ്പ്. നട നടന്ന് നട നടന്ന് വന്നു. അങ്ങനെ എങ്ങനെ? അങ്ങനെ പിന്നിങ്ങനെ, അങ്ങനെ പിന്നിങ്ങനെ പിന്നിങ്ങനെ, അങ്ങനെ പിന്നിങ്ങനെ പിന്നിങ്ങനെ. കുഞ്ഞുറുമ്പ് നട നടന്ന് നട നടന്ന് വന്നു.
അങ്ങനെ പിന്നിങ്ങനെ.
കുഴിയിൽ വീണു പാവം, കുഴിയിൽ വീണു പാവം. അയ്യോ
പാവം.
കട്ടുറുമ്പ് കട്ടുറുമ്പ് കുഴിയാന കുഴിയിൽ വീണുപോയി പാവം. അയ്യോ പാവം. കട്ടുറുമ്പ് വീണിടത്തു നിന്നും ചാടിയെണീറ്റു കട്ടുറുമ്പ്. കുഴച്ചിട്ട് ശർക്കര കൂട്ടി കുഴച്ചിട്ട് ഉരുട്ടിയെടുത്തൊരു തേനുണ്ട, ഉരുട്ടിയെടുത്തൊരു തേനുണ്ട. കളിച്ചു വരുമ്പോൾ തിന്നാനായി ഉണ്ടേ നല്ലൊരരിയുണ്ട, ഉണ്ടേ നല്ലൊരരിയുണ്ട. കട്ടൻ കാപ്പി കുടിച്ചിടുമ്പോൾ, കട്ടൻ കാപ്പി കുടിച്ചിടുമ്പോൾ ഒരു കടിയേൽക്കാൻ ഞാനുണ്ടെങ്കിൽ നമ്മുടെ വയറിനാശ്വാസത്തിന് എന്നും ഞാൻ.
ഒരു ചങ്ങാതി, എന്നും ഞാനൊരു ചങ്ങാതി. ബർഗർ പിസ്സ കൂടെ കൂട്ടാം, ബർഗർ പിസ്സ കൂടെ കൂട്ടാം, കൂടുതലാക്കാൻ നോക്കേണ്ട, ചവച്ചരച്ചു കഴിച്ചിടിൽ രുചിയൊരൽപ്പം കൂട്ടിയിടാം. കട്ട്ലറ്റുണ്ട് പ്ലേറ്റിലൊരൽപ്പം. കട്ട്ലറ്റ് ഇഷ്ടമല്ല എല്ലാവർക്കും? വെജിറ്റബിൾ ആണോ ഇഷ്ടം, അല്ലാത്തതാണോ? വെജിറ്റബിൾ ഇഷ്ടം, ചിക്കൻ ആണോ? ആ, കട്ട്ലറ്റുണ്ട് പ്ലേറ്റിലൊരൽപ്പം, വട്ടം ചുറ്റി നിൽക്കുന്നു ആളൊരു കേമൻ സ്വാദിൽ മുമ്പൻ, ഞാനും നല്ലൊരു ചങ്ങാതി. ഇഷ്ടാണോ? ആണോ? അപ്പൊ അപ്പൂപ്പൻ താടി കണ്ടിട്ട് മാഷിങ്ങനെ എഴുതും, എന്താ അറിയോ? പിറവിയെടുത്തൊരു കാലം തൊട്ട് മാറി നടക്കുന്ന അപ്പൂപ്പൻ, പിറവിയെടുത്തൊരു കാലം തൊട്ട് പാറി നടക്കുന്ന അപ്പൂപ്പൻ, പല്ലില്ലാത്തൊരപ്പൂപ്പൻ, പാവമപ്പൂപ്പൻ, പാവമപ്പൂപ്പൻ, അല്ലേ? പിറവിയെടുത്തൊരു കാലം തൊട്ട് കുഞ്ഞിക്കയ്യുകൾ താലോലിക്കും, അല്ലേ? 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 പിന്നെ ആർക്കെന്നെ വേണോ? നാളെ ഞാനൊരു അപ്പൂപ്പൻ, ആർക്കും വേണ്ടാത്ത അപ്പൂപ്പൻ. നാളെ ഞാനൊരു അപ്പൂപ്പൻ, ആർക്കും വേണ്ടാത്ത അപ്പൂപ്പൻ, അല്ലേ? നമുക്കിത് ഊതി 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 പറപ്പിക്കണം. അങ്ങനെ പറപ്പിക്കുമ്പോ ആ ചെടിക്ക് ഒരു ആഗ്രഹമുണ്ട്. എന്താ? എന്താ ആഗ്രഹം ചെടിക്ക്? ഈ ചെടിക്ക് ഒരു ആഗ്രഹമുണ്ട്, ഞാനിങ്ങനെ പറന്ന് പറന്ന് പോകുമ്പോ ആഗ്രഹമുണ്ട്. എന്താ? അതിനിടയിൽ ആരുണ്ട്? ആരുണ്ട്? ദേ ഇതിന്റെ അടിയിൽ ആരുണ്ട്? ആ ഒരു വിത്തുണ്ട്. ആ വിത്ത് എവിടെയെങ്കിലും പാറിയിട്ട് പോയി വീഴും. പണിയെടുക്കരുത്, എടുക്കരുത്, എടുക്കരുത്. അതിനെ സ്വതന്ത്രമായി പാറാൻ അനുവദിക്കാം. എടുക്കരുത്. അതിനെ സ്വതന്ത്രമായിട്ട് പാറാൻ അനുവദിക്കാം കേട്ടോ. അതെന്ത് ചെയ്യാം? അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്ന് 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 പോയിട്ട് നല്ലൊരു സ്ഥലത്ത് പോയി വീഴും. എന്നിട്ടോ മഴ വരുമ്പോൾ അതെന്ത് ചെയ്യും? മഴ വരുമ്പോൾ അതെന്ത് ചെയ്യും? അത് മെല്ലെ, അല്ലേ, മെല്ലെ പൊട്ടി മുളക്കാൻ തുടങ്ങും. ഇങ്ങനെ ഓരോ വിത്തുകൾ ഈ മണ്ണിൽ എന്താവും? വളർ.
ഒരമ്മ പെറ്റതുപോലെ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.